ഈ മഴ കൊണ്ടാലില്ല, ഇപ്പോഴത്തെ ഏത് മഴ കൊണ്ടാലും പനിയില്ല. പുതുമഴ കൊള്ളിച്ചില്ല. നല്ല കൊള്ളിച്ചു.
നല്ല മഴയാണ്, വേനൽ മഴയാണ്. Wayanad ജില്ലേൻ്റെ മാനന്തവാടി താലൂക്ക് ഭാഗത്ത് കണ്ണൂർ ജില്ലയോട് ചേർന്ന് കിടക്കുന്ന ഏരിയയിലാണ് ഇപ്പോൾ മഴ പെയ്യുന്നത്. ഏകദേശം അരമണിക്കൂറോളമായി നിർത്താതെ പെയ്യുന്ന ഈ മഴ ഒരു കർഷകർക്കൊക്കെ ഒരു ആശ്വാസമാണ്. ഒരുപാട് ഇതിനോടകം തന്നെ ഒരുപാട് കിണറുകളും അതുപോലെ കൃഷിയിടങ്ങളിലേക്കൊക്കെ ജലക്ഷാമം വളരെ വല്ലാതെ രൂക്ഷമായി നിൽക്കുന്ന ഈ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു മഴ ലഭിച്ചത് ഒരു അനുഗ്രഹമാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം വളരെ കുറവായിരുന്നു വേനൽ മഴയുടെ ലഭ്യത. ഏതിരുന്നാലും ഈ വർഷം ഒരു ആശ്വാസമായൊരു മഴ പെയ്തിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇനിയും മഴയുണ്ടാവുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം, പിന്നെ മഴ പെയ്യോ ഇല്ലയോ എന്ന്. എല്ലാവർക്കും നല്ല ഒരു വിഷുദിനം ആശംസിച്ചുകൊണ്ട്.